നമസ്കാരം. കഴിഞ്ഞ ദിവസം ചർച്ചയാവുകയും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൊക്കെ നിറയുകയും ചെയ്ത ഒരു വാർത്തയാണ് പി പി ഇ കിറ്റ് അഴിമതി. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടി, അതായത് പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അഴിമതിയാണ് കോവിഡ് കാലത്ത് പി പി ഇ കിറ്റ് വാങ്ങിയതിലൂടെ നടത്തിയത്. അന്ന് മരുന്ന് വാങ്ങിയതിൽ, അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ സിറിഞ്ചുകൾ വാങ്ങിയതിൽ, എന്തിന് സാധനങ്ങളും മരുന്നുകളും ഒക്കെ സൂക്ഷിക്കാൻ ഫ്രിഡ്ജ് വാങ്ങിയതിൽ, അതുപോലെ എ സി വാങ്ങിയതിൽ ഒക്കെ തന്നെ വ്യാപകമായ അഴിമതി. അതായത് ഉദ്ദേശം ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ചില സ്ഥിരീകരിക്കാത്ത കണക്കുകൾ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഈ റിപ്പോർട്ട്, അതായത് അഞ്ഞൂറ് രൂപയുടെ പി പി ഇ കിറ്റിന് അത് കോട്ട് ചെയ്തു, അത് കോട്ട് ചെയ്ത കമ്പനിക്ക് കൊടുക്കാതെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും രണ്ടായിരം രൂപയും കോട്ട് ചെയ്ത സാൻ ഫാർമ എന്ന ഒരു കടലാസ് കമ്പനിക്ക്, അങ്ങനെ ഒരു കമ്പനിയുടെ നിലനിൽപ്പ് പോലും നമുക്കറിയില്ല, അത്തരത്തിൽ ഒരു കമ്പനിക്ക് കൊടുക്കുകയും അതുവഴി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിന് പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഏകദേശം അത്രയും നഷ്ടമുണ്ടാക്കി എന്നാണ് കണക്ക്. ഇത് കേട്ടപാടെ ശൈലജ ടീച്ചർ കൈമലർത്തി. സർക്കാർ വിശദീകരിക്കും, സർക്കാരല്ലാതെ ഞാനാണോ പറയേണ്ടത്, ഞാനൊരു എം എൽ എ മാത്രമാണ്. പക്ഷെ അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ടീച്ചർ അങ്ങനെ കൈകഴുകാൻ പറ്റില്ല, അങ്ങനെ കൈകഴുകി രക്ഷപ്പെടാൻ പറ്റുന്നൊരു സംഭവമല്ലിത്. പിന്നെ അന്നത്തെ പ്രത്യേക സാഹചര്യം, പ്രത്യേക സാഹചര്യമായാലും എന്ത് സാഹചര്യമായാലും നമ്മൾ ആലോചിച്ച് നോക്കൂ, നൂറ് രൂപയുടെ ഒരു സാധനം ഒരു കടയിലുണ്ട്, അതേ സാധനം തന്നെ ഇരുന്നൂറ് രൂപ അടുത്ത കടയിലുണ്ട്. എന്ത് സാഹചര്യം കൊണ്ടാണ് ഈ ഇരുന്നൂറ് രൂപയുടെ സാധനം വാങ്ങുന്നത്? സ്വന്തം പണമല്ലാഞ്ഞിട്ടല്ലേ? അപ്പം അതിനകത്ത് കമ്മീഷൻ കിട്ടാൻ വേണ്ടിയല്ലേ? അല്ലെങ്കിൽ അതിനകത്ത് എന്തോ തരികിടയോ അഴിമതിയോ ഉണ്ട് എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും, എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാകും. അപ്പൊ പിന്നെ സർക്കാർ വിശദീകരിക്കും, സർക്കാരിന്റെ കണക്ക് ഇങ്ങനെയാണ് എന്നൊക്കെ വെറുതെ വായിട്ടലക്കേണ്ട കാര്യം എന്താണ്? സർക്കാർ വിശദീകരിക്കും, എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, അന്നത്തെ പ്രത്യേക സാഹചര്യം പ്രത്യേക സാഹചര്യം എന്ന് ഗോവിന്ദ മാസ്റ്ററും പിണറായി വിജയനും ഒക്കെ പറയുമായിരിക്കും. ഇതിനകത്ത് ഒരു കാര്യം വ്യക്തം, ശൈലജ ടീച്ചർ ടീച്ചർ ഇതിനകത്ത് അഴിമതി നടത്തിയെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് പിണറായി വിജയനും കൂട്ടരും, അല്ലെങ്കിൽ പിണറായി വിജയനും കൂട്ടരും മുഖ്യമന്ത്രിയെയും കൂട്ടരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുന്നിൽ നിർത്തിക്കൊണ്ട് വേറെ ആരൊക്കെയാണ് ഈ അഴിമതി ചെയ്തിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് എ ജയശങ്കർ, രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞതാണ്. ഇത് പിണ പിണറായി വിജയന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതിയാണ്. ഇതിനകത്ത് ശൈലജ ടീച്ചർ ടീച്ചറെ വെറുതെ കരുവാക്കുകയും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അഴിമതി നടത്തുകയുമായിരുന്നു. കാരണം അവർക്ക് വലിയൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ പരിപാടി നടത്തി. അപ്പൊ ടീച്ചർ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊരു ബോധ്യം പൊതുസമൂഹത്തിനുണ്ട്. അത് വച്ചുകൊണ്ട് നടത്തിയ അഴിമതിയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയത്. അന്ന് എല്ലാ മേഖലകളിലും അഴിമതി, ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്ന രീതിയല്ലേ. മനുഷ്യൻ ഇവിടെ മരിച്ചു വീഴുന്നു, അല്ലെങ്കിൽ രോഗാതുരനായി നിലവിളിക്കുന്നു, ഇവിടെ രോഗം പടർന്നു പിടിക്കുന്നു, അത്തരത്തിലൊരു വളരെ ഗുരുതരമായ അവസ്ഥയിൽ ആ സമയത്ത് അഴിമതി കാണിക്കുകയും വെട്ടിപ്പ് നടത്തുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ജനദ്രോഹ സർക്കാരില്ലേ? ജനങ്ങളെ ദ്രോഹിക്കുന്ന, ജനങ്ങളെ ഉപദ്രവിക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന സർക്കാർ സംവിധാനമല്ലേ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അന്ന് പ്രവർത്തിച്ചത്?
ശൈലജ ടീച്ചർ ചിലപ്പോൾ ഇത് അറിഞ്ഞു പോലും കാണില്ല. അവരല്ല ഇതിന് കൊട്ടേഷൻ കൊടുക്കുകയും മറ്റു കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അതിനായി പ്രത്യേക സമിതി ഉണ്ടായിരുന്നു, പ്രത്യേകമായ ഒരു കമ്മിറ്റിയും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്നു അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിരുന്നത് ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ. പി പി ഇ കിറ്റ് മുന്നൂറ് രൂപ മുതൽ അവൈലബിൾ ആയിരുന്ന സമയത്ത് പോലും ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയുടെയും രണ്ടായിരം രൂപയുടെയും കിറ്റ് വാങ്ങി കോടിക്കണക്കിന് രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടം വരുത്തി വെച്ചതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നവർക്കും മാത്രമാണ്. മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. സർക്കാർ മറുപടി പറയും എന്ന് ഉദ്ദേശിച്ചത് ശൈലജ ടീച്ചർ ഉദ്ദേശിച്ചത് അത് തന്നെയായിരിക്കും. കാരണം ടീച്ചറെ ഒതുക്കിയൊരു മൂലക്കിരുത്തിയിരിക്കുകയാണ്. ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ടീച്ചറെ മന്ത്രിയാക്കിയില്ല. വലിയ ടീച്ചർക്ക് ഇത്തിരി ജനപ്രീതി കൂടുതലാണെന്ന് മനസ്സിലായി. അത് ഈ കോവിഡ് കാലത്ത് ആ സമയത്ത് ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആദ്യം ടീച്ചർ ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. പിന്നെ ടീച്ചറെ ഒരു മാസ്ക് പിടിച്ചൊരു മൂലയ്ക്ക് ഇരുത്തി. മുഖ്യമന്ത്രി തന്നെ നേരിട്ടായിരുന്നു വാർത്താ സമ്മേളനങ്ങൾ, നമ്മളതെല്ലാം കണ്ടതാണ്. അന്ന് തത്വമയിക്ക് വേണ്ടി ആ വാർത്താ സമ്മേളനങ്ങൾ പി ആർ ഡി എന്ന് റിപ്പോർട്ട് ചെയ്തത് ആ ആ ഒരു സംഘത്തിൽ ഞാൻ കൂടി ഉണ്ടായിരുന്നു, നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ അഴിമതി എന്ന് പറയുന്നത് വ്യക്തമായി അന്വേഷിക്കണം. നാളെ അത് അന്വേഷിക്കുമോ അല്ലെങ്കിൽ സി എ ജി റിപ്പോർട്ട് തള്ളുമോ നമുക്കത് അറിയില്ല. എന്നാൽ പോലും ഈ ഒരു ഗുരുതരാവസ്ഥയിൽ പോലും, വിഷമകരമായ സംസ്ഥാനത്തിന്റെ അവസ്ഥയിൽ പോലും ഇത്തരം കോടികളുടെ അഴിമതി നടത്തിയ ഒരു നാണം കെട്ട സംവിധാനം ഇവിടെ ഭരിക്കുന്നു എന്നത് കേരളത്തിന് തന്നെ നാണക്കേടാണ്.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.